ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2026 February maasaphalam കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് ഫെബ്രുവരി മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ ഫെബ്രുവരി മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ഫെബ്രുവരി മാസത്തിൽ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ഇപ്പോൾ കന്നിക്കൂറുകാരും കന്നി ലഗ്നക്കാരെന്ന് പറയുമ്പോൾ അതിൻ്റെ അധിപനെന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan February 3-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. സൂര്യൻ February 13-ന് 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു. ചൊവ്വ February 23-ന് 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു. ശുക്രൻ February 6-ന് 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു. ഗുരു 10-ല് വക്രസ്ഥിതി തുടരുന്നു. ശനി 7-ല് സ്ഥിതി തുടരുന്നു. രാഹു 6-ലും കേതു 12-ലും സ്ഥിതി തുടരുന്നു. അതായത് ഫെബ്രുവരി മാസത്തിൽ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും budhan, ശുക്രൻ, സൂര്യൻ, ചൊവ്വ ഈ 4 ഗ്രഹങ്ങൾ 5-ൽ നിന്നും 6-ലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഫെബ്രുവരി മാസത്തിൻ്റെ പ്രത്യേകത. നമുക്ക് ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan February 3-ന് 6-ലേക്ക് മാറുന്നു. 6 പറയുന്നത് രോഗസ്ഥാനമാണ്. 6-ല് രാഹുവിൻ്റെ സ്ഥിതിയുണ്ട്. അപ്പം 6-ലേക്ക് budhan മാറുന്നു, 6-ൽ രാഹു സ്ഥിതി ചെയ്യുന്നു. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പൊ അതുപോലെ 13-ന് ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 6-ലേക്കൊക്കെ വരുന്നു. അപ്പം അതൊക്കെ ഒരു വിപരീത രാജയോഗ അവസ്ഥയാണ്. അപ്പൊ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലർക്ക് വരാം. പ്രത്യേകിച്ച് ഇപ്പോൾ ബുധന രാഹുവുമായിട്ടുള്ള ഒരു കണക്ഷനൊക്കെ വരുമ്പോൾ ഒരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള, അലർജി റിലേറ്റഡ് ആയിട്ടുള്ള, ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലർക്ക് വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ അവർക്ക് സഡൻ റിക്കവറിയും ഉണ്ടാകും. കാരണം 6-ൽ രാഹു നിൽക്കുന്ന സമയവും കൂടെയാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, പ്രത്യേകിച്ച് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ഡിസോർഡർ, അല്ലെങ്കിൽ ഈ ലാർജ് ഇൻഡസ്റ്റൈൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേസമയം രാഹുവിൻ്റെ 6-ലെ സ്ഥിതി എന്ന് പറയണത് അവസാനത്തെ പകുതി സൂര്യനും അവിടെ വരുന്നു, ചൊവ്വയും 6-ൽ വരുന്നു. അപ്പം 6-ല് രാഹു, സൂര്യൻ, ചൊവ്വ, budhan, അതുപോലെ തന്നെ ശുക്രനും വരുന്നുണ്ട്. അപ്പം ഈ ചൊവ്വയുടെയും സൂര്യൻ്റെയും രാഹുവിൻ്റെയും ആറിലെ സ്ഥിതി എന്ന് പറയുന്നത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അവയ്ക്ക് റിക്കവറി കണ്ടെത്താം, അല്ലെങ്കിൽ അവയിൽ ആശ്വാസം കണ്ടെത്താൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ 3 മുതൽ ഫെബ്രുവരി 3 മുതൽ 6ലേക്ക് വരുന്നു. അതായത് മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ, അതായത് 3 മുതൽ 6ലേക്ക് വരുന്നു. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുന്നത് ഈ കർമ്മസ്ഥാനത്തിൻ്റെ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ 10-ല് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അപ്പൊ ഈ 10-ാം ഭാവാധിപൻ 6-ൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ വർക്കിൽ അല്പം ബിസി ആകും എന്ന സമയം എന്ന് തന്നെ പറയാം. പ്രൊഫഷണൽ തലത്തിൽ അല്പം പൊതുവെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് 6ലേക്കാണ് അത് വരുമ്പോൾ, കർമ്മഭാവാധിപൻ 6ലൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഈ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് തൊഴിലിടത്ത് പ്രായോഗികമായിട്ടുള്ള സ്കില്ലൊക്കെ പ്രകടിപ്പിക്കാനാകും. ആ ബുധനും 6-ല് വരികയാണ്. അപ്പോൾ ശുക്രൻ ബുധൻ ഒക്കെ തന്നെ, ഈ ശുക്രനും ബുധനും ഒക്കെ 9ഉം 10ഉം ഭാവാധിപനാണ് എന്ന് പറയുമ്പോൾ ധർമ്മ കർമ്മ ബന്ധമുണ്ട്. അത് 6-ൽ വരിക എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവും 6ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് അതിജീവിക്കാനാകും, തരണം ചെയ്യാനാകും. കോവർക്കേഴ്സിൻ്റെ സഹായമൊക്കെ കിട്ടുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരുടെ ഉപദേശമൊക്കെ പൊതുവെ തൊഴിലിടത്ത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ചിലർക്ക് തൊഴിലിൽ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക്, ഇപ്പൊ പ്രത്യേകിച്ച് സർക്കാരൊക്കെ നടത്തുന്ന ഉയർന്ന പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് ടെസ്റ്റിലും ഇന്റർവ്യൂവിലൊക്കെ തന്നെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ബുധൻ വക്രത്തിൽ വരുന്നുണ്ട്. അത് അങ്ങനെ ബുധൻ വക്രത്തിൽ വരുമ്പോൾ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് ഫെബ്രുവരി അവസാന വാരം. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകനും ബുധനാണ്. അപ്പോൾ ആ ബുധൻ February 3-ന് 6ലേക്കാണ് വരുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു കർമ്മസ്ഥാനത്ത് വക്രതയിൽ നിൽക്കുന്നുണ്ട്. ഏഴിലാണെങ്കിൽ ശനി സഞ്ചരിക്കുന്നു. ശനി സഞ്ചരിക്കുന്നത് uthrattaathi നക്ഷത്രത്തിലാണ്, അതായത് ശനിയുടെ തന്നെ സ്വന്തം നക്ഷത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ പൊതുവെ കാര്യക്ഷമമാകും, പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ മത്സരങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു കരുത്തൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകും. അതുപോലെ ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് തയ്യാർ ചെയ്തു എന്നൊക്കെ വരാം. അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ ലാഭം കിട്ടുന്ന പദ്ധതികളെ പറ്റിയുള്ളൊരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ അതേസമയം ബിസിനസ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ പാർട്ട്നേഴ്സിനിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ വരുമെങ്കിലും ഈ പാർട്ട്നേഴ്സിൻ്റെ അഭിപ്രായമൊക്കെ സ്വീകരിക്കുന്നത് ബിസിനസ്സിൻ്റെ വിപുലീകരണത്തിനും അതിൻ്റെ വളർച്ചയ്ക്കുമൊക്കെ വളരെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടി വരും. അതുകൊണ്ടൊക്കെ ഗുണാനുഭവം ഉണ്ടാകും എന്നൂടെ മനസ്സിലാക്കുക. പൊതുവെ ഈ പുത്തൻ കരാറുകളിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോൾ ഒരു ശ്രദ്ധ വേണം. അതിൻ്റെ കണ്ടീഷൻസ്, അതിൻ്റെ വ്യവസ്ഥകളൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കിയിട്ട് വേണം അത്തരത്തിലുള്ള കരാറുകളിൽ ഏർപ്പെടേണ്ടത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ ബുധൻ മാസ ആരംഭം 5-ലും February 3 മുതൽ 6-ലും ആ ബുധൻ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി ഇപ്പോൾ 7-ൽ നിൽക്കുകയാണ്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ൽ നിന്ന് 2-ലും 4-ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. ഇപ്പൊ പഠനത്തിലൊക്കെ പൊതുവെ നമുക്ക് അല്പം എഫർട്ട് കൂട്ടാമെങ്കിൽ അഡീഷണൽ എഫർട്ട്സ് നടത്തുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിന് അതീതമായിട്ടുള്ള സ്കോറ് കരസ്ഥമാക്കാവുന്ന സമയമായിട്ട് കാണുക. ഇപ്പം ഉയർന്ന കോഴ്സുകൾക്കായിട്ടൊക്കെ നമ്മൾ പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ എൻട്രൻസ് ടെസ്റ്റ് അതുപോലെയുള്ള പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പൊതുവെ ആ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലൊക്കെ അഡ്മിഷനൊക്കെ കിട്ടാവുന്ന സമയവും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ആ കോഴ്സിനോടൊപ്പം തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. വിദേശത്തൊക്കെ ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 2ഉം 9ഉം ഭാവാധിപൻ ശുക്രനാണ്. ധനഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ആദ്യവാരം കഴിയുമ്പോൾ 6-ലേക്ക് മാറുകയാണ്. മാസ ആരംഭം ബുധനും സൂര്യനും ചൊവ്വയും ശുക്രനും ഒക്കെ തന്നെ 5-ൽ നിന്ന് 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആദ്യ പകുതി, അതായത് മാസത്തിൻ്റെ ആദ്യ പകുതി പല സോഴ്സുകളിൽ നിന്ന് നമുക്ക് ധനാഗമം പ്രതീക്ഷിക്കാം. അവസാനത്തെ പകുതി ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ 6-ലേക്ക് മാറുകയാണ്, 12-ലേക്ക് ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ പൊതുവെ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾക്ക് അത് വഴിതെളിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ചെലവുകളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ കടബാധ്യത തീർക്കുന്നതിനുള്ള, കടം വീടുന്നതിനുള്ള ചെലവാകാം, അപ്പോൾ അല്ലെങ്കിൽ ദൂരയാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവുകളാകാം. അപ്പം അത്തരത്തിൽ ചെലവ് കൂടാനുള്ള ഒരു സാധ്യത അവസാനത്തെ പകുതി കാണുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ പകുതി നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കഴിവതും അനാവശ്യ ചെലവ് കുറയ്ക്കേണ്ട ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും ധനം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഫെബ്രുവരി മാസം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഇപ്പോൾ 10-ല് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ആദ്യവാരം 5-ലാണ്. അപ്പം ഈ പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹത്തെ പറ്റിയുള്ള ചിന്തകൾ ഉണ്ടാകാവുന്ന സമയമാണ്. വിവാഹ ആലോചനകളും വരുന്നതിന് സാധ്യതയുണ്ട്. ചിലർക്ക് മുമ്പ് വന്ന ആലോചനകൾ വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ശനി ആറാം ഭാവാധിപനും കൂടിയാണ്. ആ ശനി ഇപ്പോൾ 7-ൽ നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ബന്ധുക്കളിൽ നിന്ന് തന്നെ വിവാഹ ആലോചന വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് അവരുടെ പ്രണയബന്ധം, മെച്ചേർഡായിട്ടുള്ള പ്രണയബന്ധം ചിലപ്പോൾ വിവാഹത്തിൽ എത്തിപ്പെടുന്നതിന് സാധ്യത കാണുന്നു. അതേസമയം ചിലർക്ക് ഒന്നിലധികം പ്രണയബന്ധം വരാം. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ തർക്കങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെ കെയർ വേണം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ ശുക്രൻ ഫെബ്രുവരി 6 മുതൽ 6-ലേക്കാണ് മാറുന്നത്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്, 7-ലാണെങ്കിൽ ശനി. അപ്പം വിവാഹ ജീവിതത്തിൽ പൊതുവെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ഉണ്ടാകാം, ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകാം. അപ്പം അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. ദമ്പതിമാർ പരസ്പരം, ഇപ്പോൾ ശനിയൊക്കെയാണ് 7-ൽ നിൽക്കുന്നത്, അത് സ്വന്തം നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു അച്ചടക്കവും അതുപോലെ പ്രശ്നങ്ങളൊക്കെ പരസ്പരം തുറന്നു പറഞ്ഞ് അത് ചർച്ച ചെയ്ത് ഒരു പ്രായോഗിക പരിഹാരമൊക്കെ കണ്ടെത്താനുള്ള ശ്രമം ഈ സമയത്ത് അത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ല, ദമ്പതിമാർക്ക് ഈ സാത്വികവും ധാർമ്മികവും നൈതികവുമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ എതിർലിംഗക്കാരുമായിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ് ശുക്രനൊക്കെ ആറിൽ സഞ്ചരിക്കുന്ന സമയം. ഇപ്പം ചിലപ്പോൾ എതിർലിംഗക്കാരുടെയൊക്കെ ചതിയിലൊക്കെ പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള ഇൻറ്റിമസിയിൽ നമ്മളൊരു കെയർ വേണം. അത് അത് സതുദ്ദേശപരമാണോ ദുരുദ്ദേശപരമാണോ എന്നുള്ളതൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ഇപ്പം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആദ്യ വാരമൊക്കെ 2-ൽ 5-ൽ ആണ്. ആ ശുക്രൻ രണ്ടാം ഭാവാധിപനാണ്, 5-ൽ സഞ്ചരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ശുക്രൻ 6-ലേക്ക് മാറുന്നുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 4-ലും അതുപോലെ 6-ലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആണ്. അപ്പോൾ കുടുംബജീവിതം ഏറെക്കുറെ സമാധാനപരമാകും. എങ്കിലും ശനിയുടെ ദൃഷ്ടിയൊക്കെ ആ 4-ലുണ്ട്, എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയും ആ 4-ൽ വരുന്നുണ്ട്. അപ്പോൾ എങ്കിലും ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ശനി ആറാം ഭാവാധിപനും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ഈ കുടുംബത്തിൽ പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പരസ്പരം ചർച്ചയിലൂടെയൊക്കെ അത് പരിഹരിക്കാൻ കഴിയുന്ന സമയം കൂടിയാണ്. ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ സുഖാനുഭവം ഉണ്ടാകും. അത് ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബജീവിതത്തിലായാലും പൊതുവെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ആത്മീയപരമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നല്ലതാണ്. ചിലർക്ക് കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ February 3, 4, 17, 18, 19, 22, 23 ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ഒരു ഫലമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പൊതുവേ നമുക്ക് ഇത് പൊതുഫലം ആണ്, കാരണം ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഒരു ഫലമാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം ഈ പൊതുഫലത്തിൽ ചില മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് ഇപ്പം നടക്കുന്ന ദശ, ഇപ്പം നടക്കുന്ന അപകാരം, ഇപ്പം നടക്കുന്ന ഛിദ്രം, അത് ജാതകത്തിൽ ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ ഇല്ലയോ എന്നുള്ളതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ മാറ്റം വരും. അപ്പോൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഗുണാനുഭവം കുറയും. ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയും അപകാരവും ഛിദ്രവും ഒക്കെ ആണെങ്കിൽ ഗുണാനുഭവം കൂടാനും സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇപ്പം ഈ കൂറിൽ ഞാനിപ്പോൾ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇപ്പം കന്നിക്കൂറിൽ പെടുന്നവർ ചിലർ കന്നിലഗ്നക്കാരാകാം, ബാക്കിയുള്ളവരെല്ലാം തന്നെ മറ്റു ലഗ്നരാശികൾ പെടുന്നവരാകാം. അപ്പോൾ ഈ കന്നി ലഗ്നമല്ലാതെ വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, മറ്റു ലഗ്നരാശികൾ ലഗ്നമായിട്ട് വന്നിട്ടുള്ള കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നമെന്ന് പറയുന്നത് അവരുടെ കൂറിൻ്റെ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ വന്നിരിക്കുന്നത് എന്നുള്ളതിനെ അനുസരിച്ചും ഈ പൊതുഫലത്തിൽ മാറ്റങ്ങൾ വരാം. അപ്പോൾ കന്നി ലഗ്നമല്ലാതെ ഉള്ള കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ ഈ ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് മാത്രമല്ല, ഈ ലഗ്നഫലത്തിനാണ് ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത വരുന്നത്, കൂടുതൽ സൂക്ഷ്മത വരുന്നത് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലവും കൂടെ ഈ കൂറുകാർ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.